ശ്രീനാഥ്ജി തുടക്കത്തിൽ സംസാരിച്ചല്ലോ, ഇപ്പം വാരാഹിയുടെ മന്ത്രം ഇത്ര തവണ ജപിച്ചാൽ ഇന്ന കാര്യം നടക്കും, രക്തേശ്വരിയുടെ മന്ത്രം, അങ്ങനെ വലിയ വലിയ ദേവതകളുടെയൊക്കെ മന്ത്രം ഇന്ന് ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ റീലുകളായിട്ട് ആളുകൾക്ക് ചെയ്യാൻ വേണ്ടി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം എന്നെ ഒരാൾ വിളിക്കുകയുണ്ടായി. അദ്ദേഹം വാരാഹിയുടെ മന്ത്രം ഇതുപോലെ യൂട്യൂബിൽ നോക്കിയും കണ്ട് ജപിക്കാൻ തുടങ്ങി. അപ്പോൾ ജപിക്കാൻ തുടങ്ങിയ സമയത്ത് അദ്ദേഹത്തിന് അതിൻ്റേതായ മാറ്റങ്ങളൊക്കെ സംഭവിച്ചു എന്ന് പറഞ്ഞു. പക്ഷേ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ജോലി പോവുകയും അദ്ദേഹത്തിന് മറ്റ് അനവധി പ്രശ്നങ്ങൾ ഉണ്ടാവുകയൊക്കെ ചെയ്തു. ഇത്തരം ഒരു പ്രവണതയെ എങ്ങനെയാണ് ശ്രീനാഥ്ജി നോക്കിക്കാണുന്നത്?
തീർച്ചയായിട്ടും ഇത് ഈ ഒരു വാരാഹി ഈ വാരാഹി പ്രളയം പോലെ വാരാഹി കുറച്ച് കാലമായിട്ട് വാരാഹി എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയയിലാണുള്ളതെന്ന് തോന്നുന്നു. ഒരുപാട് പേര് എന്നെയും വിളിക്കുകയുണ്ടായി, വാരാഹി മന്ത്രം ജപിച്ചാൽ നിങ്ങൾക്ക് കാര്യം സാധിക്കും. ഒരു പക്ഷേ ഏത് മന്ത്രത്തിനും അതിൻ്റേതായ ക്രമമുണ്ട്. ഇപ്പോൾ ശ്രീവിദ്യയിൽ പറയുന്ന സമയത്ത് മൂലാധാരത്തിൽ ഗണപതി, സ്വാധിഷ്ഠാനത്തിൽ ബാല, അതുപോലെ അനാഹതത്തിൻ്റെ ദേവതയാണ് വാരാഹി. വാരാഹി മന്ത്രമൊക്കെ ജപിക്കണമെങ്കിൽ ഒരു ഗുരുനാഥൻ്റെ പൂർണ്ണമായ ഒരു സാമീപ്യം വേണം. കാരണം ഇത് അനാഹത ചക്രം ആക്റ്റീവ് ആവുന്ന സമയത്ത് ഇമോഷണലി നമുക്ക് ഒരുപാട് വിഷയങ്ങളുണ്ടാവാം. അതുകൊണ്ട് മൂലാധാരവും സ്വാധിഷ്ഠാനവും മണിപൂരവും കഴിഞ്ഞിട്ടാണ് വാരാഹി ക്രമം അനുസരിച്ച് ലഭിക്കേണ്ടത്. അതങ്ങനെ അല്ലാതെ ആ മന്ത്രം ഉപാസിക്കുമ്പോൾ നമ്മളെ ഉള്ളിൽ അതിൻ്റേതായ ഊർജ്ജമണ്ഡലങ്ങൾ ഉണ്ടാവുകയും അത് നമ്മളിൽ വലിയ പ്രശ്നം ഉണ്ടാക്കും. പണ്ടൊക്കെ ആൾക്കാർ പറയും ചില മന്ത്രം ജപിച്ചാൽ ഭ്രാന്തായി പോകുന്നു. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ക്രമമല്ലാതെ ജപിക്കുന്നത് അക്രമമാണ്. ഇപ്പം ഏതെങ്കിലും ഒരു മന്ത്രം യൂട്യൂബിൽ കണ്ട് ഒരു ഗുരുനാഥനില്ലാതെ ജപിക്കുമ്പോൾ നമ്മളെ ഉള്ളിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ നമ്മൾ ആരോട് പറയും? അതുകൊണ്ടാണ് ഒരു ലിവിങ് മാസ്റ്റർ വേണം. അദ്ദേഹത്തിൻ്റെ ഒരു സാമീപ്യത്തിൽ അദ്ദേഹത്തിൻ്റെ അനുവാദത്തോടു കൂടി മാത്രമേ ഇത്തരം മന്ത്രങ്ങളൊക്കെ ജപിക്കാൻ പാടുള്ളൂ. ഇപ്പോൾ സാധാരണക്കാർക്ക് ജപിക്കാൻ പറ്റുന്ന സാധാരണ മന്ത്രങ്ങൾ ഒരുപാടുണ്ട്. മന്ത്രത്തെ പ്രധാനമായിട്ടും നാലായി തരംതിരിച്ചിട്ടുണ്ട്. ബീജാക്ഷര മന്ത്രങ്ങൾ, അതുപോലെ തന്നെ സ്തുതികൾ, വേദമന്ത്രങ്ങൾ, ഉപനിഷത്ത് മന്ത്രങ്ങൾ, നാമജപം എന്നൊക്കെ. ഇതിൽ നാമജപം എല്ലാവർക്കും ജപിക്കാം, അതിനൊരു ഗുരുനാഥനൊന്നും വേണമെന്നില്ല. എന്നാൽ അത് ഋഷിഛന്ദോ ദേവത കരന്യാസം അംഗന്യാസത്തോടു കൂടി മന്ത്രമായി ജപിക്കുമ്പോൾ ഒരു ഗുരുനാഥന് വേണം. ബീജാക്ഷരങ്ങളുള്ള മന്ത്രം ജപിക്കുമ്പോൾ, ബീജമെന്ന് പറഞ്ഞാൽ സൃഷ്ടിക്ക് കാരണമായതാണ്. ക്ലീം ഹ്രീം എന്നൊക്കെ പറയുന്ന മന്ത്രങ്ങൾ. ആ മന്ത്രം അതിശക്തമായ ഊർജമണ്ഡലം ഉള്ളിൽ സൃഷ്ടിക്കുന്നുണ്ട്. അത് വൈകാരികമായും അതുപോലെ തന്നെ മാനസികമായൊക്കെ നമ്മളുടെ മാറ്റം ഉണ്ടാക്കുന്നുണ്ട്. അപ്പം അതിനെക്കുറിച്ച് അറിയാനും അതിലെ ഏതെങ്കിലും തരത്തിൽ ഓരോ ചക്രങ്ങളിലൂടെ ഊർജം നടക്ക സഞ്ചരിക്കുന്ന സമയത്ത് ഉണ്ടാവുന്ന വികാരങ്ങളുണ്ട്. സാധന ചെയ്യുന്ന സമയത്ത് നമ്മളുടെ ബോധം വികസിക്കാൻ തുടങ്ങും. ഇപ്പോൾ മൂലാധാരത്തിൽ ബോധം എത്തുന്ന സമയത്ത് അവിടെ അലസതയോ ഉത്സാഹമോ ഉണ്ടാവാം. സ്വാധിഷ്ഠാനത്തിലെത്തുന്ന സമയത്ത് അവിടെ ക്രിയേറ്റീവ് എനർജി അല്ലെങ്കിൽ സെക്സ് എനർജിയാണ്. സ്വാഭാവികമായിട്ടും നമ്മൾക്കതിനെ നിയന്ത്രിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ, അതിനെ ചാനലൈസ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അത് ചിലപ്പോൾ സെക്സ് എനർജി ആയിരിക്കും അതിശക്തമായ. അത് മണിപൂരത്തിലെത്തുമ്പോൾ അസൂയയും ഉദാരതയാണ്. അനാഹതത്തിലെത്തുന്ന സമയത്ത് അഹങ്കാരവും സ്നേഹവുമാണ്.
ഒന്നുകിൽ സാധന ചെയ്ത് ബോധം അ- അനാഹതത്തിലെത്തുമ്പോൾ അതിശക്തമായ അഹങ്കാരമാണ് ഉണ്ടാവുക, അല്ലെങ്കിൽ സ്നേഹമാണ്. ഞാൻ പറഞ്ഞു അവിടെ പലപ്പോഴും ഇമോഷണൽ പ്രശ്നങ്ങളൊക്കെ മനുഷ്യനുണ്ടാവും. വിശുദ്ധിയിലെത്തുന്ന സമയത്ത് അകാരണമായ സന്തോഷം അല്ലെങ്കിൽ അകാരണമായ ദുഃഖമാണ്. ഇത് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല. ആജ്ഞയിലെത്തുന്ന സമയത്ത് അതിശക്തമായ ദേഷ്യമാണ് അല്ലെങ്കിൽ സിദ്ധിയാണ്. സഹസ്രാരത്തിൽ ആനന്ദമാണ്. അപ്പോൾ ഓരോ ഏത് മന്ത്രം ജപിക്കുമ്പോഴും ബോധം ഇങ്ങനെ സഞ്ചരിക്കും. അതുകൊണ്ട് സാധകൻ്റെ ജീവിതത്തിൽ ഓരോ ചക്രത്തിൽ ബോധം എത്തുമ്പോഴും ഇത് ഈ രണ്ടവസ്ഥകളുണ്ടാവാം. അത് ഒരു നല്ല ഗുരുനാഥന് മാത്രമേ അതിനെ ചാനലൈസ് ചെയ്യാൻ പറ്റൂ. അതുകൊണ്ടാണ് നമുക്കൊരു ഗുരുനാഥൻ വേണം എന്ന് പറയുന്നത്.